Trendy and customise collection, best in budget. Theyyampattil jewellery.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ മലപ്പുറം കളക്ട്രേറ്റിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. പരിപാടി സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ പി കെ മൂസ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ആർ ടി ഓഫീസിൽ ഫിറ്റ്നസ് ടെസ്റ്റിന് എത്തുന്ന സ്വകാര്യ ബസ്സുകൾക്ക് K S R T C ബസ്സുകൾക്ക് നൽകുന്നത് പോലെ എല്ലാ ദിവസവും ഫിറ്റ്നസ് ടെസ്റ്റ് നൽകണം. അശാസ്ത്രീയമായ രീതിയിൽ ആർ ടി ഓഫീസ് അടച്ചിടുന്നതിനു വേണ്ടി ഗതാഗത വകുപ്പ് ഇറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ധർണ സംസ്ഥാന അധ്യക്ഷൻ പി കെ മൂസ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തമ്പടിക്കൽ അധ്യക്ഷനായി. ജില്ലാ general secretary M C Kunhippa, vice president Vakkiyath Koya, Razak Pakkara, Kunhikka Kondotty, M Dinesh Kumar, T Baburaj, Muhammad Kondotty, Ismail Kottakkal, all Kerala driving school workers union ജില്ലാ secretary Abdul Gafoor, S T U അംഗം മുനീർ കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. അബ്ദുൾ റഷീദ്, ലത്തീഫ്, നാസർ മലയിൽ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.